നമ്മൾ നല്ലതുപോലെ മൂപ്പിച്ച് നല്ല ഭംഗിയായിട്ട് കാണും. നല്ല രസമുണ്ട് ഇത് കാണാൻ തന്നെ. എല്ലാം ഒരേ അളവിലുള്ള ഇത് നല്ല ഗ്രേവിയൊക്കെ നല്ലതുപോലെ വറ്റി പിടിച്ച് അധികം ലൂസ് അല്ലാതെ അച്ചാറിൻ്റെ മണം കേട്ടിട്ട് തന്നെ നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു. ഒന്നുകൂടെ ഒന്ന് മറിച്ച് വാരി വെക്കാം. വാരി വെക്കാം. വെള്ളം ഊർന്ന് അടിയിൽ പോയ വെള്ളം ഒന്ന് കളയാം നമുക്ക്. എന്നിട്ട് നമുക്ക് മസാലയൊക്കെ പുരട്ടി വെക്കാം. നമുക്കിനി ഇതൊന്ന് ഒതുക്കി ഇതിൻ്റെ എരിവും ഉപ്പും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കാം. ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഇവിടെ എന്താ ചെയ്യുന്നത് അറിയണ്ടേ? ഞാനൊരു 3.5 കിലോ ബീഫ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതെനിക്കൊന്ന് അച്ചാറിടണം. അച്ചാറിടാൻ ഞാനതെല്ലാം റെഡിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ബാക്കിയുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഇതെല്ലാം ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് കഴുകിയെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഇറച്ചി ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഒരു 3-4-5 വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം നമുക്ക്. നല്ലതുപോലെ കഴുകിയെടുത്തതിൻ്റെ ചോരമയം എല്ലാം പോകണം. ഒരു 4-5 പ്രാവശ്യം നമ്മളതൊന്ന് കഴുകിയെടുക്കണം ഇത്. അതുപോലെ തന്നെ നമ്മൾ അച്ചാറിന് ഇറച്ചി മേടിക്കുമ്പം നെയ്യ് അതിൻ്റെ കൂട്ടത്തിൽ മേടിക്കരുത്. കാരണം നമുക്ക് ആ നെയ്യ് വേണ്ട അച്ചാറിന്. നല്ലതുപോലെ ഒന്ന് ചോരമയം പോയിട്ട് നമുക്കിനി ഒരു വെള്ളത്തിലൂടെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകി നമുക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇത് അടുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഇറച്ചിയുടെ ചോരമയം എല്ലാം പോയിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് മറിച്ച് വാരി വെക്കാം. വാരി വെക്കാം. വെള്ളം ഊർന്ന് അടിയിൽ പോയ വെള്ളം ഒന്ന് കളയാം നമുക്ക്. എന്നിട്ട് നമുക്ക് മസാലയൊക്കെ പുരട്ടി വെക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒത്തിരി ഊർന്ന് പോയിട്ട് നമ്മൾ അടുത്ത വലിയ പാത്രത്തിലോട്ടൊന്ന് വാരിയിടാം. നമുക്ക് മസാല പുരട്ടാനുള്ള ഈ പാത്രത്തിൽ വെച്ച് നമുക്ക് മസാലയൊക്കെ പുരട്ടി വെക്കാം. അപ്പോൾ നമ്മുടെ ഇറച്ചിയൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളം തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല പുരട്ടി ഒരു 10 മിനിറ്റ് വെച്ചിരിക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അതിനാവശ്യമായ മസാല മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇത് മൂന്നും കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് പുരട്ടി വെക്കാം. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കൊരു 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിപ്പം ചേർത്തത് കാശ്മീരി ചില്ലിയാണ് നമ്മളിട്ട് കൊടുത്തത്. നമ്മളൊരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് ആവശ്യത്തിനുള്ള. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ ഇതിനകത്ത് ഒട്ടും വെള്ളമില്ല. നല്ലതുപോലെ ഇറച്ചി നല്ലതുപോലെ തോന്നിട്ടുണ്ട്. നമുക്ക് മസാല പുരട്ടി ഒരു 10 മിനിറ്റ് വെച്ചിട്ട് കുക്കറിലൊന്ന് വേവിക്കാം. മസാല ഇങ്ങനെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ പീസിനകത്തും നമുക്ക് മസാല പിടിച്ച് കിട്ടണം. അപ്പോൾ എല്ലാ പീസിലും നല്ലതുപോലെ മസാല പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഒതുക്കി ഇതിൻ്റെ എരിവും ഉപ്പും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കാം. അപ്പോൾ നമ്മുടെ ഇറച്ചിക്കകത്ത് നല്ലതുപോലെ എരിവൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. നമുക്കിനി അത് കുക്കറിൽ വാരി വെക്കാം.
കുറച്ച് ഇതിൽ കൊള്ളും, ഇതിൽ തന്നെ നമ്മൾ ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മൾ ഇറച്ചി കുക്കറിനകത്ത് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് സ്റ്റൗവിൽ വെക്കാം. ഒരു 3 വിസിൽ വരുമ്പോൾ നമുക്ക് ഇറച്ചി എടുക്കാം. നമ്മുടെ വിസിൽ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്കൊന്ന് മേശപ്പുറത്തോട്ടൊന്ന് പറക്കി വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇഞ്ചിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇഞ്ചി നമുക്കൊന്ന് കട്ട് ചെയ്യാനുണ്ട്, അതും കൂടെ ഒന്ന് റെഡിയാക്കാം. 1 കിലോ വെളുത്തുള്ളിയുണ്ട്, ഒരു 250 ഗ്രാം ഇഞ്ചി, ഒരു 200 ഗ്രാം മുളക്. ഇപ്പോൾ നമ്മൾ അരിഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ തോർന്നിരിക്കുക. അപ്പം വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും വെളുത്തുള്ളി. കുക്കറൊന്ന് തുറക്കാം നമുക്ക്. കുക്കർ തുറന്ന് അതിൻ്റെ ആവിയൊക്കെ നല്ലതുപോലെ ഒന്ന് പോയിട്ടുണ്ട്. നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നല്ലതുപോലെ കുറച്ച് വെള്ളം ഉണ്ട്, അതൊന്ന് വറ്റിക്കാൻ വെക്കാം നമുക്ക്. ഒന്നുകൂടെ ഒന്ന് കുക്കറിൽ തന്നെ വെക്കാം നമുക്ക്. ഈ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിറക്കി വെച്ച് ഫ്രൈ ആക്കിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് വെള്ളം വറ്റിയിട്ടുണ്ട്. അടിയിലൊട്ടും വെള്ളമില്ല. നല്ലപോലെ വെള്ളം നല്ലതുപോലെ തോർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇറക്കി വിട്ട് നമ്മുടെ ഉരുളി, ഇത് വറക്കാനുള്ള ഉരുളി എടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളി വെച്ചെടുക്കാം. ഉരുളിയുടെ ചുവട്ടിൽ അപ്പോൾ നമ്മുടെ ഉരുളി നല്ലപോലെ ഒന്ന് ചൂടായിട്ട് നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നല്ലെണ്ണയിലാണ് വറക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 3/4 കിലോ എണ്ണയ്ക്ക് വേണ്ടിയിട്ട് വറക്കാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ അച്ചാറിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നല്ലെണ്ണയിൽ മാത്രമേ ഉപയോഗിക്കാവൂ. അപ്പോൾ നമ്മൾ നല്ലെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 6 മാസം കൂടുതലിരിക്കും നമ്മുടെ അച്ചാറുകളൊക്കെ. ഏത് അച്ചാറിട്ടാലും നല്ലെണ്ണയിൽ ഇട്ട് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റും ആണ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഉണ്ടാക്കി വെച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരു 6 മാസം വരെ നമുക്കത് ഉപയോഗിക്കാം. നമ്മുടെ എണ്ണയൊന്ന് തിളച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഇട്ട് കൊടുക്കാം. രണ്ടായിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയുള്ളതേ ഉള്ളൂ. നമുക്ക് 2 പ്രാവശ്യമായിട്ടിട്ട് വറുത്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടി പിടിച്ച് കരിയും. ഇത് അടി കിടക്കുന്നത് മൂക്കുകയും ചെയ്യും, മേളിൽ കിടക്കുന്നത് മൂക്കത്തില്ല. അപ്പോഴതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് മൂത്തിട്ട് നമ്മൾ കോരിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് മൂത്തിട്ടുണ്ട്. അധികം അങ്ങ് മൂത്ത് പോയാൽ കൊള്ളത്തില്ല, ഇറച്ചിയുടെ ടേസ്റ്റ് അങ്ങ് പോകും. നല്ലതുപോലെ ഇതൊന്ന് മൂത്ത് നമുക്ക് അടുത്തത് എണ്ണയിലിട്ട് കൊടുക്കാം. അടുത്ത നമുക്കിനി എണ്ണയിലിട്ട് കൊടുക്കാം.
എണ്ണയിലൊന്ന് മൂക്കട്ടെ. നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇച്ചിരി നേരം ഇങ്ങനെ കിടന്നോട്ടെ. ഈ വെളുത്തുള്ളി നമുക്ക് 1 കിലോ വെളുത്തുള്ളി ഉണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. നമ്മൾ ഈ ഇറച്ചി വറുത്ത എണ്ണയിൽ തന്നെ വെളുത്തുള്ളി വറക്കുന്നത്. കാരണം ഈ വെളുത്തുള്ളി വറുത്തെടുത്ത് വരുമ്പോൾ ആ ഇറച്ചിയുടെ ടേസ്റ്റ് ഈ വെളുത്തുള്ളിയിൽ പിടിക്കും. ആ ഒരു വെളുത്തുള്ളി എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. വെളുത്തുള്ളി ഒന്ന് കോരിയെടുക്കാം. വെളുത്തുള്ളി നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഈ ബ്രൗൺ കളറിൽ കോരിയെടുക്കണം. അപ്പം നമ്മളൊരു 250 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അന്ന് എണ്ണ തിളച്ചെടുക്കുമ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി ഒന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. അതായത് ബ്രൗൺ കളർ ആകുമ്പോൾ നമ്മൾ കോരിയെടുക്കണം. അപ്പോഴേ അതിൻ്റെ ആ ഇഞ്ചിയുടെ വെള്ളവും ഒക്കെ ഒന്ന് ഊറി നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോഴേ നമുക്ക് ഈ പച്ചമുളക് കൂടി അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒരു 100 ഗ്രാം പച്ചമുളകാണ് ഉള്ളത്. ഇഞ്ചിയുടെ കൂടെ തന്നെ ഇടുക. രണ്ടും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പോൾ നമ്മുടെ ഇഞ്ചി പച്ചമുളകും ഒന്ന് നല്ലപോലെ ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിനി അത് കോരി മാറ്റാം. ചെറിയ കണ്ണാപ്പ് വെച്ച് ചെറുത് എല്ലാം നമുക്ക് അരിച്ച് കോരിയെടുക്കാം പൊടിയെല്ലാം. ഇനി നമ്മൾ ചട്ടി മാറി വെക്കണ്ട. ഈ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കി സാധനങ്ങളെല്ലാം ഇട്ട് റെഡിയാക്കാം. അപ്പോൾ നമുക്കൊരു 50 ഗ്രാം എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് അച്ചാറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി, സാദാ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം, ഗരം മസാല, ഉലുവ. അപ്പോൾ നമുക്ക് എണ്ണ തിളച്ചിട്ടിട്ട് എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മളൊരു ടീസ്പൂൺ വേണ്ടിയുള്ള ഉലുവയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില, കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു 150 ഗ്രാം കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സാധാ പിരിയമുളക് 50 ഗ്രാമിന് വേണ്ടിയിട്ട് മൊത്തം നമ്മൾ 200 ഗ്രാം മുളക് പൊടിയാണ് ഇതിലിടുന്നത്. നമ്മുടെ മുളക് പൊടിയൊക്കെ ഒന്ന് എണ്ണയിലൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടെ മുരിച്ചത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് വേണ്ടുന്ന ചേരുവകൾ ബാക്കി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ കണ്ടേ, നേരത്തെ നമ്മൾ മീൻ വറുത്തപ്പോൾ അതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഇനി ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുക, ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഗരം മസാല നമ്മൾ 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ കായം ചേർത്ത് കൊടുക്കാം നമുക്ക്. നമ്മളിപ്പോൾ 1 സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിയിട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. നമ്മളധികം വിനാഗിരി ചേർക്കുന്നില്ല ഇതിൽ. എണ്ണയും ഇതൊക്കെ ആയിട്ട് ഉള്ള ഇത് ഗ്രേവിയുണ്ട്, എണ്ണയുടെ ഗ്രേവിയുണ്ട്. പിന്നെ കുറച്ച് നമ്മളൊരു 1/4 കിലോ 250 ഗ്രാം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് ഇതിൽ. നമ്മളിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്താ നമ്മുടെ ബീഫ് വറുത്ത് വെച്ചത് തട്ടാം. ഇപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇടുവാണേ നമ്മൾ നല്ലതുപോലെ മൂപ്പിച്ച് നല്ല ഭംഗിയായിട്ട് കാണും. നല്ല രസമുണ്ട് ഇത് കാണാൻ തന്നെ. എല്ലാം ഒരേ അളവിലുള്ളത്. നമുക്ക് മസാലയിലൊന്ന് കൂട്ടി യോജിപ്പിക്കാം. അത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് എല്ലാം അരപ്പെല്ലാം ഗ്രേവിയെല്ലാം നല്ലതുപോലെ ഒന്ന് പിടിക്കണം ഇതിൽ. അങ്ങനെ നമ്മുടെ ബീഫ് അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി. ഇത് നല്ല ഗ്രേവിയൊക്കെ നല്ലതുപോലെ വറ്റി പിടിച്ച് അധികം ലൂസ് അല്ലാതെ അച്ചാറിൻ്റെ മണം കേട്ടിട്ട് തന്നെ നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ തീ ഒന്ന് ഓഫാക്കാം. നമുക്ക് ഓഫാക്കിയതിന് ശേഷം നമുക്ക് അച്ചാറൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഒരു പുതിയൊരു അതിഥിയുണ്ട്, അതിഥിക്ക് കൊടുത്തു.
നിൽക്കുമ്പോ നിൽക്കുമ്പോ അത് പറയാം.
അച്ചാർ നമുക്കൊരു പാത്രത്തിലോട്ടൊന്ന് കോരാം. ഇനി ഇത് നമ്മൊന്ന് ടേസ്റ്റ് ചെയ്യാൻ ഒരാൾക്ക് കൊടുക്കാം. നമുക്കൊരു പുതിയ അതിഥിയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ അച്ചാർ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഒരാളെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ അതാരാന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ തന്നെ പറയണം അതാരാന്ന്. ടേസ്റ്റ് ചെയ്യും.
ടേസ്റ്റ് ചെയ്തിട്ട് സത്യസന്ധമായ മറുപടിയും അഭിപ്രായവും രേഖപ്പെടുത്തണം. കുറച്ച് നല്ലപോലെ പോരെ.
സൂപ്പറാട്ടോ, സൂപ്പർ അച്ചാറ.
ഇതാ അവിടെ ഇവിടെ കൂട്. അപ്പം ഞാൻ എൻ്റെ അച്ചാറൊക്കെ ഇന്ന് എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ച് ഇനി ഇത് നാളെ ഒന്ന് പാക്ക് ചെയ്യണം. ഇന്നിപ്പോൾ നമ്മളൊരു വെള്ളത്തുണിയൊക്കെ വെച്ചൊന്ന് കെട്ടി വയ്ക്കും. കെട്ടി വെച്ചിട്ട് നാളെ ഇത് പാക്ക് ചെയ്യും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ കമൻറ്റ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. ഇനി ഞാൻ നിങ്ങളുടെ സപ്പോർട്ടുകൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് ഇപ്പം എന്നെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.